അപ്പോൾ ദേ മച്ചാൻ വരെ ഞാനിന്നൊരു കിടുക്കാച്ചി ഒരു വീടിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കിടുക്കാച്ചി അടിപൊളി വീടാണ് കേട്ടോ. അപ്പോൾ ദേ ഈ വീടിൻ്റെ പണി നമുക്ക് തുടക്കം തൊട്ടേ ഞാൻ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ദേ രണ്ടാമത്തെ നില നമ്മൾ ലിൻഡിൻ്റെ മുകളിലടുത്ത് കെട്ട് തുടങ്ങുകയാണ്, ഇന്നോട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മളെ ഫസ്റ്റ് ആ ഒരു മച്ചാന്മാർ വീട്ടിൽ ഒരുപാട് മോഡൽ നല്ല കിടുക്കാച്ചി വർക്കുകളുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ലാസ്റ്റേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ ഫസ്റ്റ് നമ്മളത് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് നമ്മളത് ഹാളിലേക്ക് കയറുകയാണ്. പിന്നെ ഇവിടുത്തെ പണികളെല്ലാം ഈ കെട്ടിയിരിക്കുന്ന കട്ടകളെല്ലാം എട്ടിഞ്ചിൻ്റെ നമ്മളെ ഹോളോ ബ്രിക്സാണ്, ഹോളില്ലാത്തതാണ്. അപ്പോൾ എട്ടിഞ്ചെന്ന് പറയുമ്പം പേടിക്കേണ്ട, പതിനാറ് ഇഞ്ച് നീളമില്ല, ഇതിന് പന്ത്രണ്ട് ഇഞ്ചേ ഉള്ളൂ, അതായത് ഒരടി നീളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ഇതാണ് നമ്മളെ ആ ഒരു അടിപൊളി ഹാളിൽ നമ്മൾ കയറി വരുമ്പം വല സൈഡായിട്ട് കാണുന്ന ആ ഒരു ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ആണത്. പക്ഷേ നമ്മളിപ്പോൾ ദേ കാണുന്നതാണ് നമ്മളെ ആ ഒരു സ്റ്റെയർ റൂമിൻ്റെ. ഇതൊക്കെ സ്റ്റെയറൊക്കെ ലാസ്റ്റാണ്, അതായത് നമ്മളെ ഇതിൻ്റെ ബാക്കിയുള്ള പൂശും പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് റെഡിമെയ്ഡായിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ സ്റ്റെയർ കേസാണ് അവർ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാളിൽ നേരെ കയറി വലത്തോട്ട് തിരിയുമ്പോഴത്തേക്കും ദേ ഇവിടെ രണ്ട് റൂം നമുക്ക് അടുത്തടുത്ത് കാണാം. ദേ ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള നല്ല റൂമാണ്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്, എല്ലാ റൂമിൻ്റെയും, അതായത് നമുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ നമ്മളിപ്പോൾ ഈ കാണുന്ന ഇത്രയും ഒരു സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ ഇത് കബോർഡും കാര്യങ്ങളും നമ്മളെ ബാക്കിയുള്ള പണിയൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ദേ എല്ലാ ബെഡ്റൂമിലും ഇവിടെ താഴത്തെ ഇതിൽ തന്നെ മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂമും അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് ഞാൻ ഇപ്പോൾ കാണിച്ച ആ ഒരു ഗോഡൗണ്, അതായത് നമ്മളെ ആ ഒരു കയറി പോകുന്നതിൻ്റെ ഡോറിൻ്റെ ആ ആ ഭാഗത്തായിട്ട് അത് എല്ലാ റൂമിലും ഇവരങ്ങനെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെ വീട്ടിലെ നമുക്ക് അല്ലെങ്കിൽ ആ തൽക്കാലം ആവശ്യമില്ലാത്ത എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരെ അതിലേക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ ഹാളിൻ്റെ ഹാളിൽ നിന്ന് കയറുമ്പോൾ നേരെ ഇടത് സൈഡാണ് കാണിക്കുന്നത്. അപ്പോൾ ദേ നമ്മളിപ്പോൾ നേരെ പോകുന്നത് ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. അതായത് ഈ താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്ന് മാസ്റ്റർ ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള നല്ല കിടുക്കാച്ചി ബാത്റൂമുകളാണ്, നല്ല വലിപ്പമൊക്കെയുള്ള ബാത്റൂമുകളാണ്. അതുപോലെ നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങൾ നോക്കിയിരുന്നാലും അതുപോലെ തന്നെ നമ്മളിനി അടുത്ത് പോകുന്നത് നേരെ നമ്മളടുത്ത് പോകുന്നത് ഇനി നേരെ നമ്മളെ കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ ദേ നമ്മളെ വർക്കുകളൊന്നും ആയിട്ടില്ല, ഞാനിപ്പോൾ റഫായിട്ടൊന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഇത് നമ്മളെ കിച്ചൻ്റെ പാർട്ടാണ്. അതുപോലെ തന്നെ ദേ അപ്പുറത്ത് കാണുന്നത് നമ്മളെ കിച്ചണാണ്, ഡബിൾ കിച്ചണാണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മളെ താഴത്തെ ഫ്ലോറിൻ്റെ ഏറെക്കുറെ എല്ലാ ഐറ്റംസും നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്ത് നേരെ മുകളിലത്തെ നിലയ്ക്ക് പോകണം. അപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാൻ ഇവിടെ എന്തായാലും അകത്തൂടെ നമുക്ക് സ്റ്റെയറില്ല. അപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ട് നമ്മൾ പുറത്തുകൂടെ, അതായത് നമ്മളെ ഈ സാധനങ്ങളെല്ലാം നമുക്ക് കട്ടയും സിമെൻറ്റും ഇതേപോലെ തന്നെ പാറപ്പൊടിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെളിയിൽ നമ്മൾ അഡീഷണലായിട്ട് തന്നെ ഒരു സ്റ്റെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് മച്ചാൻ വരെ ഇതിൻ്റെ ഏറെക്കുറെ വർക്ക് ഈ വീടിൻ്റെ പണികൾ തീരുന്ന സമയത്ത് ഞാൻ അടുത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ദേ ഞാൻ നേരെ ഇനി പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ സാധനങ്ങൾ കയറ്റാൻ വേണ്ടിയിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ആ ഒരു സ്റ്റെയർ കേസ്. അപ്പോൾ നമ്മൾ കയറി പോകുമ്പോൾ തന്നെ മച്ചാൻ നമ്മളെ ഇടത് സൈഡെല്ലാം ഓപ്പണാണ് കേട്ടോ. നമ്മളെ ടെറസിൻ്റെ ആ ഒരു ഓപ്പൺ ഏരിയയാണ് ഈ കാണുന്നതല്ല ഈ ഇടത് സൈഡിലായിട്ടുള്ളതും. നമ്മളാ കയറി ചെന്നതിന് ശേഷം ദേ ഇപ്പം ഞാൻ കാണിച്ച ഈ സൈഡ് ഇതെല്ലാം ഓപ്പൺ പ്ലേസുകളാണ്. പക്ഷേ ഇതൊക്കെ വേറെ ഒരുപാട് വർക്കുകൾ ഇവിടെ ഉണ്ട്, ഇതിൽ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് രണ്ട് പാർട്ടായിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഈ ഏരിയ എല്ലാം വളരെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓപ്പണായിട്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. അതായത് നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ദേ നമ്മളെ ഈ ഇടത് സൈഡിലായിട്ടാണ് നമ്മളെ സ്റ്റെയറിൻ്റെ. അപ്പോൾ ആ സ്റ്റെയർ കേസ് നമ്മൾ അതിപ്പോഴില്ല, പിന്നീട് അവരത് ചെയ്യുന്ന സമയത്ത് നമ്മളങ്ങനെ നേരെ നോക്കുമ്പോഴത്തേക്കും ദേ ഈ ഫാ നമ്മളെ ഒരു പാർട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ നേരെ അടുത്തിന് വലത്തോട്ട് തിരിയാണ്. അപ്പോൾ വലത്തോട്ട് തിരിയുമ്പോഴത്തേക്കും നമുക്കവിടെയും നല്ല അടിപൊളി ഒരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നേരെ നമുക്ക് ആ ഒരു ബെഡ്റൂം കൂടെ ഒന്ന് കണ്ടു കളയാം. മച്ചാൻ വരെ ഇത് നല്ല അടിപൊളി ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതിൻ്റെ മുകളിലത്തെ കെട്ടും കാര്യങ്ങളും ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ താഴെ കണ്ട അതേ സെയിം അളവാണ്, അതേപോലെ തന്നെയാണ് ഇവിടെയും. അപ്പോൾ മൊത്തത്തിലും ഈ വീടിന് അഞ്ച് ബെഡ്റൂമുണ്ട്, അതുപോലെ തന്നെ അഞ്ച് ബാത്റൂമും ഉണ്ട്. എല്ലാം അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ അതേ നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോഴത്തേക്കും ആ വരുന്ന കണക്കിനാണെങ്കിൽ കറക്റ്റ് നമ്മൾ ഇടത്തോട്ട് തിരിയുമ്പോഴത്തേക്കും വീണ്ടും നമുക്കുള്ളൊരു ബെഡ്റൂം കാണാം. മാസ്റ്റർ നല്ല അടിപൊളി ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ മെയിനായിട്ടുള്ള ഒരു എന്താ പറയുക നല്ല കിടുക്കാച്ചി ഒരു ബെഡ്റൂം തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ ഈ പണികളെല്ലാം മച്ചാൻ വരെ പൂർത്തിയാകുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും ഞാനിതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇപ്പോൾ കാണുന്നതിനെക്കാട്ടിയും ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ നമ്മൾ സംഭവിച്ചിരിക്കും. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ദേ നമ്മളെ വീഡിയോ ഏറെക്കുറെ ദേ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാര്യം ഇതിൻ്റെ അടുത്ത ഒരു സ്റ്റെപ്പ് നിങ്ങൾ മറക്കാതെ ഇതിൻ്റെ ബാലൻസ് കാണണമെങ്കിൽ അല്ലെങ്കിൽ അടുത്ത ഒരു ഭാഗം കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലോടൊന്ന് ഫോളോ ചെയ്യുക. Okay, bye.